നല്ലവരായ മലയാളികൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇത് കുന്നംകുളം ഒരു അമ്പലത്തിൽ ഉത്സവമാണ്. അമ്പലത്തിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ചീരംകുളങ്ങര അമ്പലത്തിൽ കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ 10 മണിയാകുമ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ പോകേണ്ട ഒരു ഗതികേടാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇപ്പോൾ എല്ലാ നാട്ടിലും പോയിട്ട് പരിപാടി കണ്ട ഗതികേടായി. അതായത് 10 മണിയാകുമ്പോഴത്തേനും പരിപാടി നിർത്തിയിട്ട് വീട്ടിൽ പോകേണ്ട ഒരു ഗതികേട്. അതായത് ഇപ്പോഴത്തെ നിയമം അങ്ങനെയാണെന്നാണ് പറയണത്. മറ്റേ ബലാസംഗം പിടിച്ചു പറി കത്തിക്കൂത്തതിനൊന്നും കുഴപ്പമില്ല, അമ്പലത്തിൽ പരിപാടികൾ വെക്കണതിന് മാത്രമാണ് പ്രശ്നമുള്ളൂ. സാധാരണ ഒരു മലയാളി എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ 12 മണി 2 മണി വരെയൊക്കെ പരിപാടികളായിരുന്നു നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ 10 മണിയാകുമ്പോഴത്തേനും പരിപാടി അവസാനിപ്പിച്ച് വീട്ടിൽ പോയിട്ട് കിടക്കേണ്ട ഒരു ഗതികേടായി നമുക്ക് മൊത്തം. ഇത്രയും ജനങ്ങൾ തിരിച്ചു പോവാണ്.